പന്തീരാവ് ഗാർഹിക പീഡന കേസ് എല്ലാവരും ഓർക്കുന്നുണ്ടാവും. വിവാഹം കഴിഞ്ഞ് ഏകദേശം ദിവസങ്ങളാവുമ്പോഴേക്കും ഭർത്താവിന്റെ പീഡനത്തിനിരയായിരിക്കുന്ന ഭാര്യ. കുറച്ച് മാസങ്ങൾക്ക് മുൻപെയാണ് സംഭവം. അന്ന് അത് വലിയ ചർച്ചയാവുകയും സോഷ്യൽ മീഡിയയും മീഡിയയും എല്ലാം ഏറ്റെടുത്തു.
ഇരുന്നു.
വിവാഹം കഴിഞ്ഞ് സൽക്കാരത്തിനെത്തിയ പെണ്ണിന്റെ വീട്ടുകാർ കണ്ടത് ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു.
മകൾ
മകളുടെ മുഖത്തും കഴുത്തിലും എല്ലാം ഓരോ പാടുകൾ. ആദ്യമൊന്നും മകൾ ഒന്നും വെളിപ്പെടുത്തിയില്ല. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഭർത്താവ് ഉപദ്രവിച്ചതാണ്.
രാഹുൽ പി ഗോപാലാണ് ഭർത്താവ്.
സ്ത്രീധനത്തിന്റെ പേരിലും മറ്റുമൊക്കെയായിരുന്നു ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നത്.
ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ എന്ന് ഓർക്കണം.
വീട്ടുകാർ ഇടപെട്ട് പോലീസിൽ കേസൊക്കെയായി യുവതിയെ വീട്ടിൽ കൊണ്ടുവന്നു.
യുവതിയെ
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യുവതിയുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെ ഒരു താൻ പറഞ്ഞതെല്ലാം കള്ളമാണ്, തന്റെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്, തനിക്ക് രാഹുലേട്ടന്റെ കൂടെ പോണം.
തന്നെ ഒരു വീഡിയോ ഇടുകയായിരുന്നു.
ആ വീഡിയോയിലൂടെ രാഹുലിനോട് മാപ്പ് ചോദിക്കുകയും വേഗം വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ
ഈ ഒരു പ്രശ്നം കേസും കാര്യങ്ങളും ആവുമെന്ന് തോന്നിയപ്പോൾ തന്നെ രാഹുൽ ജർമ്മനിയിലേക്ക് സ്ഥലം വിട്ടിരുന്നു.
ജർമ്മനിയിലേക്ക് പിന്നീട് കേസ്
പിന്നീട് യുവതി പരാതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുകയും രാഹുൽ പിന്നീട് തിരിച്ചു വരികയും ഇവർ ഒരുമിച്ച് ജീവിക്കാനും തുടങ്ങി.
അതും
കുറച്ച് കൗൺസിലിങ്ങിന് ശേഷമായിരുന്നു ജീവിതം ആരംഭിച്ചിരുന്നത്.
എന്നാൽ
എന്നാൽ വൺ ട്വിസ്റ്റുമായി ഇന്നലെ യുവതി വീണ്ടും പോലീസ് സ്റ്റേഷനിൽ അതിക്രൂരമായി ഈ യുവതിയെ മർദ്ദിച്ചിരിക്കുന്നു.
rahul
പോലീസ് വന്ന് അന്വേഷിക്കുകയും യുവതിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ചെയ്തു
എന്നാൽ യുവതി അപ്പോൾ പറഞ്ഞത് രാഹുലിനെതിരെ കേസെടുക്കണ്ട എന്നാണ്. എനിക്ക് തന്റെ വീട്ടുകാരെ കാണണം, അവരുടെ കൂടെ പോകണം എന്നാണ്.
എന്നാണ്
വെറും ഒരു നിസ്സാര കാര്യത്തിനാണ് അതിക്രൂര മർദ്ദനം ആ യുവതിക്ക് ഏറ്റത് എന്ന് ആലോചിക്കണം. മീൻ കറിയിൽ പുളി കുറഞ്ഞുപോയി എന്ന കാരണത്താലാണ് ആ യുവതിക്ക് മർദ്ദനമേറ്റത്. ആ യുവതിയുടെ അച്ഛൻ ന്യൂസ് ചാനലിനോട് സംസാരിക്കുന്നത് ഇങ്ങനെ: അവൻ ഒരു സൈക്കോ പോലെയാണ്.
ഇട്ടത്. ഒരു അവൻ അവൾ
ജോലി ചെയ്യുന്ന സ്ഥലത്തു വന്ന് അവന്റെ വീട്ടുകാരെ വന്ന് തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ നിർബന്ധപ്രകാരമാണ് അവൾ അന്ന് ആ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിരുന്നത്.
അവളുകാർ അതൊന്നും
അച്ഛനായ അവർക്ക് അറിഞ്ഞിരുന്നില്ല.
ഇല്ല.
മകൾ പറഞ്ഞു രാഹുലേട്ടന്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണമെന്ന്. ശരി, എന്നാൽ ഒത്തുപോവുകയാണെങ്കിൽ ഒത്തുപോവട്ടെ എന്നും കരുതിയാണ് ഞങ്ങൾ അവന്റെ കൂടെ അവളെ വിട്ടത്.
പക്ഷേ
പക്ഷേ അത് വീണ്ടും ഇങ്ങനെ എത്തി നിൽക്കുമെന്ന് അറിഞ്ഞില്ല. അവൻ ഒരു സൈക്കോ പോലെയാണ്. ഇന്നലെ ആംബുലൻസിലാണ് അവളെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. ആംബുലൻസിൽ വെച്ച് പോലും അവളെ മർദ്ദിക്കുകയായിരുന്നു. അപ്പോൾ എത്രത്തോളം സൈക്കോ ആയിരിക്കണം അവന്. എന്താണല്ലേ ആ യുവതി വീണ്ടും അയാളുടെ കൂടെ പോയത് മാത്രമേ നമ്മൾ അറിഞ്ഞുള്ളൂ. അതിനു പിന്നിൽ ഇങ്ങനെയൊരു കഥയുണ്ട് എന്ന് നമ്മൾ ആരും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ യുവതിയെ കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ.
അതുമില്ല. വീട്ടുകാരെ
വീട്ടുകാരെ എല്ലാം വേണ്ട എന്ന് വെച്ച് വീണ്ടും rahulinte കൂടെ പോയതിനാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നത് എന്നൊക്കെയാണ് കമന്റിൽ. എന്നാൽ അച്ഛൻ പറയുന്നു rahuline അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്.
ഗാർഹിക
ഇനി ഞാൻ എന്റെ മോളെ അവന്റെ കൂടെ വിടില്ല. അവൾ പോയതിനു ശേഷം അവൾ പിന്നെ എനിക്ക് വിളിച്ചിട്ടേയില്ല, വിളിക്കാനൊട്ടും സമ്മതിച്ചിട്ടുമില്ല.
ഇല്ല. അവൻ
ഇനി ഞാൻ എന്റെ മോളെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് പോകുകയാണ്. അവൾ അവിടെ ജീവിക്കട്ടെ.